താമരേ, എടി താമരേ, ഈ നാശൂലം പിടിച്ചവൾ എവിടെ പോയി കിടക്കുക? വീട്ടിൽ നിന്ന് ഉറക്കെയുള്ള പ്രാക്കേട്ടുകൊണ്ടാണ് നമ്മുടെ താമരയുടെ വരവ്. അവളുടെ തലയിലൊരു കെട്ട് വിറകുമുണ്ട്. അവൾ പേടിച്ച് അടുക്കളയിലേക്ക് ചെന്നു. ഓ വന്നോ തമ്പുരാട്ടി, ഒരു കെട്ട് വിറക് കൊണ്ടുവരാനാണോടി ഇത്ര താമസം? അത് വല്യമ്മേ, അവിടുന്ന് നടന്നെങ്കി വരണ്ടേ? വേണ്ടടി, ഞാനൊക്കെ കാറ് വാങ്ങിത്തരാം, നീ നടക്കണ്ട. കണ്ടമാനം ഉണ്ടാക്കി മോൾക്ക് വെച്ചിട്ടാണല്ലോ നിന്റെ അച്ഛനും അമ്മയും പോയത്. താമരയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആ, ഇനി പൂങ്കണ്ണീരൊലിപ്പിച്ച് നിൽക്കണ്ട, ഈ കിടക്കുന്ന ജോലിയൊക്കെ വേഗം തീർത്തോണം. ഇനി തുണി മാത്രം കഴുകിയാൽ മതി വല്യമ്മേ, അത് ഞാൻ കോളേജിൽ നിന്ന് വന്നിട്ട് കഴുകാം. അല്ല ഞാൻ കോളേജിലെത്താൻ താമസിക്കും. ശരി തമ്പുരാട്ടി, എങ്കിൽ ഞാൻ കഴുകാം. അവര് പുച്ഛം വാരി വിതറിക്കൊണ്ട് പറഞ്ഞു. തുണി കഴുകിയിടാതെ നീ വീടിന്റെ പടി ഇറങ്ങിയാ പിന്നെ ഇങ്ങോട്ട് വരണ്ട. നിന്നെ പഠിപ്പിച്ച് കളക്ടാക്കാനല്ല ആരുമില്ലാത്ത നിന്നെ ഇവിടെ നിർത്തിയിരിക്കുന്നത്, കേട്ടല്ലോ. അവൾ തലകുലുക്കി കഴുകാനുള്ള തുണിയുമായി അലക്കലിനടുത്തേക്ക് നടന്നു. തുണി കഴുകുമ്പോൾ അവളുടെ മനസ്സ് നാലു കൊല്ലം പുറകിലേക്ക് സഞ്ചരിച്ചു. എന്ത് സന്തോഷമായി ജീവിച്ചതാണ് അച്ഛനും അമ്മയുമായി. എല്ലാം ഒരു മലവെള്ളപ്പാച്ചിലിൽ തകർന്നു. കുത്തിയൊലിച്ചു വന്ന മലവെള്ളപ്പാച്ചിലിൽ തൻ്റെ ജീവനും കൂടി പോയാൽ മതിയായിരുന്നു. അച്ഛനും അമ്മയും പോയതോടുകൂടി ആരുമില്ലാതിരുന്ന തന്നെ ആര് സംരക്ഷിക്കുമെന്ന് ബന്ധുക്കൾ തമ്മിൽ മത്സരമായി. ഒന്നുമില്ലാത്തൊരു പെൺകുട്ടിയെ ഏറ്റെടുക്കാൻ എല്ലാവർക്കും ബുദ്ധിമുട്ടായിരുന്നു. അന്ന് ഞാൻ സംരക്ഷിച്ചോളാം ഇവളെ എന്ന് പറഞ്ഞ് ഏറ്റെടുത്ത എൻ്റെ വല്യച്ഛനായിരുന്നു. അതോ വല്യമ്മക്ക് ഒട്ടും താല്പര്യമില്ലാതെ. അന്ന് തുടങ്ങി തൻ്റെ കഷ്ടപ്പാട്. കഷ്ടപ്പെടുന്നതിന് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. തന്നോട് കാണിക്കുന്ന ഈ അവഗണന തനിക്ക് താങ്ങാൻ കഴിയുന്നില്ല. അന്ന് മുന്നോട്ടുള്ള തൻ്റെ വിദ്യാഭ്യാസം ഒരു പ്രവാസി ഏറ്റെടുത്തുകൊണ്ട് മാത്രം പഠിക്കാൻ പോകുന്നതിന് വല്യമ്മ തടസ്സം നിന്നില്ല. പഠിക്കാൻ പോകുന്നതിന് മുമ്പ് വീട്ടിലെ ജോലി തീർത്തിരിക്കണം. എങ്ങനെയെങ്കിലും നല്ലൊരു ജോലി സമ്പാദിക്കണം. അത് മാത്രമാണ് തൻ്റെ ലക്ഷ്യം. അതിനെന്ത് അവഗണന സഹിച്ചും ഈ വീട്ടിൽ നിന്നേ പറ്റൂ. അല്ലാതെ തനിക്ക് കയറിപ്പോകാൻ മറ്റൊരിടമില്ല. അവളുടെ ജോലിയെല്ലാം കഴിഞ്ഞതിന് ശേഷം അവൾ കോളേജിൽ പോകാനായി ഒരുങ്ങിയിറങ്ങി. നടന്നു വേണം കോളേജിലെത്താൻ. ഇനിയിപ്പോൾ കഴിക്കാൻ നിന്നാൽ വീണ്ടും താമസിക്കും. അവൾ വേഗം കോളേജിലേക്ക് ഇറങ്ങി. അവളെയും കാത്തൊരാൾ അവൾ പോലും അറിയാതെ ആ വലിയ ആൽമരച്ചുവട്ടിൽ നിൽപ്പുണ്ടായിരുന്നു. അവളെയും അവളുടെ ആ ഉണ്ടക്കണ്ണുകളെയും അവളുടെ ആർദ്രമായ മനസ്സിനെയും സ്നേഹിക്കുന്ന ഒരുവൻ. ദൂരെ നിന്ന് അവൾ നടന്നു വരുന്നവൻ കണ്ടു. നിറമങ്ങിയ ചുരിദാറിലും അവളുടെ മുഖത്തെ പ്രകാശത്തിന് ഒരു കുറവുമില്ലായിരുന്നു. ആ വലിയ കണ്ണുകളിൽ സാധാരണയുള്ള വിഷാദഭാവം ഇന്ന് കൂടിയതുപോലെ. അവൻ അവളെ തന്നെ നോക്കി നിന്നു. അവൾ അടുത്തേക്ക് എത്താറായതും അവൻ മൊബൈലിലേക്ക് അവൻ്റെ നോട്ടം പായിച്ചു. ഇതൊന്നും അറിയാതെ അവൾ വേഗം കോളേജിലേക്ക് നടന്നു. കഴിഞ്ഞ രാത്രിയിലൊന്നും കഴിച്ചില്ല. ഇപ്പോൾ രാവിലെയും തൻ്റെ ശരീരം തളരുന്നതായി അവൾക്ക് തോന്നി. താനിപ്പോൾ വീണു പോകുമോ എന്നവൾ ഭയപ്പെട്ടു. ചുറ്റും നോക്കി അവൾ മൊബൈൽ നോക്കി നിൽക്കുന്ന അവനെ കണ്ടു. തനിക്കല്പം വെള്ളം അത്യാവശ്യമാണ്, അല്ലെങ്കിൽ താൻ വീണുപോയെന്ന് അവൾക്ക് ഉറപ്പായി.
ചേട്ടാ, എനിക്കല്പം വെള്ളം തരുമോ? അവളുടെ ദയനീയമായ ശബ്ദം കേട്ടതും അവൻ വേഗം തന്നെ അവൻ്റെ ബാഗിലുണ്ടായിരുന്ന വെള്ളം അവൾക്ക് കൊടുത്തു. അവൾ ആ വെള്ളം ആർത്തിയോടെ കുടിക്കുന്നവൻ നോക്കി നിന്നുപോയി. അവളുടെ വാക്കുകൾക്ക് അവൻ വളരെ മനോഹരമായി പുഞ്ചിരിച്ചു. പിന്നെ ഒരു പൊതി കൂടി കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇത് കഴിക്കുക കൂടി ചെയ്തിട്ട് ക്ലാസ്സിൽ കയറിയാൽ മതി. അവളുടെ വിടർന്ന കണ്ണുകളിൽ നീരുറവ പൊട്ടിവിടരുന്ന കണ്ടപ്പോൾ അവൻ്റെ മനസ്സും പിടഞ്ഞുപോയി. എങ്കിലും അത് മുഖത്ത് പ്രകടിപ്പിക്കാതെ അവൻ പറഞ്ഞു, തൻ്റെ മുഖം കണ്ടിട്ടൊന്നും കഴിച്ചിട്ടില്ലെന്ന് തോന്നുന്നു, അതാ ഞാനീ തന്ന്. അവളുടെ മനസ്സിൽ അപ്പോൾ മറ്റൊന്നായിരുന്നു. നാലു വർഷങ്ങൾക്ക് ശേഷം ഒരാൾ തനിക്ക് സ്നേഹത്തോടു കൂടി ആഹാരം വെച്ച് നീട്ടിയിരിക്കുന്നു. തന്നെക്കുറിച്ച് എല്ലാം അറിയുന്ന തൻ്റെ കൂട്ടുകാരി വൃന്ദ തനിക്ക് ആഹാരം തരാറുണ്ട്. പക്ഷെ അവളുടെ കണ്ണുകളിൽ താൻ കാണാറുള്ളത് സഹപാഠിയോടുള്ള അനുകമ്പ നിറഞ്ഞ സ്നേഹമാണ്. പക്ഷേ ഇയാളുടെ കണ്ണുകളിൽ തനിക്ക് കാണാൻ കഴിയുന്നത് അനുകമ്പയല്ല. ആരാണിയാൾ? ആരാണിയാൾ എന്ന് പോലും അറിയില്ല. എടോ, ഇയാളിത് വാങ്ങടോ. അവൻ്റെ ശബ്ദമാണ് അവളെ ചിന്തകളിൽ നിന്ന് ഉണർത്തിയത്. ആരാണെന്നറിയാത്തൊരു വ്യക്തി. അയാളോട് വെള്ളം വാങ്ങി കുടിച്ചു തന്നെ തെറ്റ്. അവൾ മനസ്സിൽ പറഞ്ഞു, ചേട്ടാ ഇതൊന്നും വേണ്ട, വല്ലാതെ ആയുസു, അതുകൊണ്ടാ വെള്ളം ചോദിച്ചത്. ഭക്ഷണം ഞാൻ കയ്യിൽ കരുതിയിട്ടുണ്ട്, കോളേജിലെത്തിയിട്ട് കഴിച്ചോളാം. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ താമസിച്ചു, അതാ എൻ്റെ അമ്മ അത് പൊതിഞ്ഞന്ന് വിട്ടത്. അപ്പോൾ അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഓക്കെ എങ്കിലായിക്കോട്ടെ, വളരെ ഉപകാരം ചേട്ടാ, ഞാൻ പോട്ടെ. ഉം. അവൻ കൊടുത്ത ആഹാരം വാങ്ങിക്കാതെ അവൾ പോകുന്നു വിഷമത്തോടെ അവൻ നോക്കി നിന്നു. അവൾ കോളേജിലെത്തി. കോളേജ് ഗേറ്റ് കടന്നപ്പോൾ അവൾ ചിന്തിച്ചു, വൃന്ദ തനിക്ക് ഭക്ഷണം കൊണ്ടുവന്നിട്ടുണ്ടാകും. അവളെ കൂട്ടുകാരിയായി നൽകിയതാണ് ഈശ്വരൻ തന്നോട് കാണിച്ച ഏറ്റവും വലിയ കരുണ. എന്തായാലും അവൾ ക്ലാസ്സിൽ കാണും. അവൾ ക്ലാസ്സിലേക്ക് നടന്നു. താമരയെ കണ്ടത് വൃന്ദ ഓടി വന്ന് അവളെ കെട്ടിപ്പിടിച്ചു. നീ എന്താണ് ഇത്രയും താമസിച്ച്? നിന്റെ വല്യമ്മ പിശാച് നിനക്ക് ഇന്നും പണിയെന്നോ? നിന്നോട് എത്ര നാളായിട്ട് ഞാൻ പറയുന്നു എൻ്റെ വീട്ടിൽ വന്ന് താമസിക്കാൻ, നീ കേൾക്കില്ലല്ലോ. തീരെ സഹിക്കാൻ കഴിയാതാവുമ്പോൾ ഞാൻ വരാടി, ഇപ്പൊ കുഴപ്പമില്ല. അത് കൂടി നീ വല്ലതും കഴിച്ചോ? ഇല്ലടി, ധൃതിയിൽ വന്നപ്പോൾ കഴിക്കാൻ പറ്റിയില്ല. എങ്ങനെ നീ വാ, അമ്മ രാവിലത്തെ ഇഡ്ഡലി തന്ന് വിട്ടിട്ടുണ്ട് നിനക്ക്, നമുക്ക് കഴിച്ചിട്ട് വേഗം വരാം. രണ്ടാളും കൂടി ക്യാൻറ്റീനിൽ പോയി. താമര കഴിക്കുന്ന നോക്കി വൃന്ദയിരുന്നു. ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് ഒരാൾ കൂടി ആ ക്യാൻറ്റീനിൽ ചായ കുടിക്കുന്നുണ്ടായിരുന്നു. അവൾ കഴിക്കുന്ന കണ്ടപ്പോൾ അവൻ്റെ മനസ്സ് നിറഞ്ഞു. താമരയുടെ ശ്രദ്ധ ഭക്ഷണത്തിൽ തന്നെയാണെന്ന് മനസ്സിലാക്കിയപ്പോൾ വൃന്ദ പതിയെ തിരിഞ്ഞു നോക്കി അവനെ കണ്ണുകളടച്ച് കാണിച്ചു. തിരികെ അവനും വൃന്ദയെ നോക്കി ചിരിച്ചു കാണിച്ചു. തിരികെ ക്ലാസ്സിലേക്ക് എത്തിയ താമര അവിടെ നിൽക്കുന്ന ആളെ കണ്ട് അന്തം വിട്ടുപോയി. ഇയാളെന്താ ഇവിടെ എന്ന് ചിന്തിച്ച് നിൽക്കുമ്പോൾ വൃന്ദ കയ്യിൽ പിടിച്ച് വലിക്കുന്നു. നീ എന്തോർത്തുക്കുക, ക്ലാസ്സിൽ കയറാൻ സാറ് പറഞ്ഞു. അവൾ വേഗം ക്ലാസ്സിലേക്ക് കയറി. അവൻ്റെ ചുണ്ടിൽ തനിക്കായി ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവൾ ഒന്നുകൂടി തിരിഞ്ഞു നോക്കി. അപ്പൊ നമുക്കെല്ലാവർക്കും ഒന്ന് പരിചയപ്പെടാം. ഞാൻ ദേവദത്തൻ. ഇന്നു മുതൽ നിങ്ങളുടെ എല്ലാം ദേവൻ സാർ. ദൈവമേ, പഠിപ്പിക്കുന്ന സാറിനെയാണല്ലോ ഞാൻ രാവിലെ ചേട്ടാന്ന് വിളിച്ച്. താമര ഓർത്തു. എന്താടോ തനിക്ക് പേരില്ലേ? അവൾ പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. ഉണ്ട് സാർ, താമര. അവളുടെ കണ്ണുകളിലെ പിടപ്പും വെപ്രാളവും കണ്ടപ്പോൾ അവന് ചിരി വന്നെങ്കിലും ഗൗരവത്തിൽ തന്നെ പറഞ്ഞു. ആ, താമരയായാലും ആമ്പിലായാലും ക്ലാസ്സിൽ ശ്രദ്ധിക്കണം കേട്ടല്ലോ. Okay sir, sorry sir.
വൃന്ദയ്ക്ക് ചിരി വന്നെങ്കിൽ അവൾ ചിരിച്ചില്ല. അവൻ വൃന്ദയെ കണ്ണടച്ച് കാണിച്ചു. ഇവളറിയുന്നില്ലല്ലോ, ഇവളെ കാണാൻ വേണ്ടി മാത്രമാണ് താൻ ഈ കോളേജിൽ തന്നെ ജോലി വാങ്ങിച്ചെടുത്തതെന്ന്. തൻ്റെ പെണ്ണാണിവൾ, തൻ്റെ മാത്രം താമര. അവൻ്റെ ക്ലാസ് കഴിഞ്ഞപ്പോൾ അവൾ വൃന്ദയോട് പറഞ്ഞു, എടി എനിക്കൊരു അബദ്ധം പറ്റിയടി, ഞാൻ ദേവസ്ഥാനം രാവിലെ ചേട്ടാന്ന് വിളിച്ചു പോയി. അവൾ രാവിലെ നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ വൃന്ദ പറഞ്ഞു, അയ്യോടി നമുക്ക് സാറിനോട് ഒരു സോറി പോയി പറയാം. ശരിയാടി, എനിക്ക് വേഗം പോയി പറയാം, വാടി എന്ന് വിളിച്ചുകൊണ്ട് താമര ഓടി ദേവന്റെ മുമ്പിലെത്തി. വൃന്ദയും താമരയും പെട്ടെന്ന് കണ്ടപ്പോൾ ദേവനെന്ന് അമ്പരന്നെങ്കിലും ചോദിച്ചു, നിങ്ങളെന്താ ഇവിടെ? വൃന്ദ പറഞ്ഞു, സർ ഇവൾക്ക് എന്താ സാറിനോട് പറയണമെന്ന്. എന്താണോ എന്താ എനിക്ക് പറയാനുള്ളത്? വൃന്ദ പതുക്കെ പുറകിലേക്ക് മാറി നിന്നു. അത് പിന്നെ സോറി സർ, രാവിലെ ഞാൻ ആളറിയാതെയാണ് ചേട്ടാന്ന് വിളിച്ചത്. ഏയ് അതൊന്നും സാരമില്ല. പിന്നെ ഒരു കള്ളച്ചിരിയോടുകൂടി അവൾക്ക് മാത്രം കേൾക്കാൻ പാകത്തിൽ പറഞ്ഞു, എനിക്ക് വേണ്ടത് സോറിയല്ല, നിന്നെയാ. അവൻ വളരെ ആർദ്രമായി അവളോട് പറഞ്ഞു. അവൾ അമ്പരന്ന് അയാളെ നോക്കി. അവൻ മുന്നോട്ട് നടന്നു പോയിട്ടും അവൾ ആ നിൽപ്പ് തന്നെ തുടരുന്ന കണ്ട് വൃന്ദ അവളുടെ അടുക്കിലേക്ക് വന്നു. എന്തു പറ്റിയടി? എന്തു പറഞ്ഞു സാറ്? ഒന്നും പറഞ്ഞില്ല, നീ ഒന്ന് വന്നേ, ക്ലാസ്സിൽ പോവാ എന്ന് പറഞ്ഞ അവൾ വൃന്ദയുമായി ക്ലാസ്സിലേക്ക് പോയി. ക്ലാസ്സിലിരുന്നിട്ടും അവൾക്കൊന്നും ശ്രദ്ധിക്കാൻ പറ്റിയില്ല. ദേവന്റെ വാക്കുകൾ തന്നെ അവളുടെ ചെവിയിൽ മന്ത്രിച്ചുകൊണ്ടേയിരുന്നു. എനിക്ക് സോറിയല്ല വേണ്ടത്, നിന്നെയാ. അന്ന് വൈകിട്ട് കോളേജ് വിട്ട് വരുമ്പോൾ അവൾ ആ ആൽമരച്ചുവട്ടിലേക്ക് നോക്കി. ബൈക്കിൽ ചാരി മൊബൈൽ നോക്കി അവനവിടെ നിൽപ്പുണ്ടായിരുന്നു. അവളെ അവനൊന്ന് വീക്ഷിച്ചു നോക്കി. ചെറിയ കണ്ണുകളും കട്ടിമീശയും ചീകി ഒതുക്കിയ മുടിയും ആ ഇരുനിറക്കാരനെ ഒന്നുകൂടി സുന്ദരനാക്കിയതുപോലെ അവൾക്ക് തോന്നി. അവൾ നോക്കുന്നുണ്ട് അവന്റെ ചുണ്ടിൽ വിരിഞ്ഞ ചിരി കണ്ടതും അവളുടെ നടത്തത്തിന് വേഗത കൂടി. ഓ വന്നോ അടുത്ത ജില്ലാ കളക്ടർ? എന്താടി താമസിച്ചത്? ഞാൻ താമസിച്ചില്ല വലിയമ്മേ. വേഗം ചെന്ന് ചായ ഇടറി നശൂലമേ. അവൾ അടുക്കളയിലേക്ക് തിരിഞ്ഞു. വല്യമ്മ പറഞ്ഞു, നന്ദനും കീർത്തിയും മോള് രാത്രിയിൽ വരുന്നുണ്ട്, അവർക്ക് വേണ്ട കൂടി ഒരുക്കിക്കോണം. നന്ദന്റെ പേര് കേട്ടതും അവളുടെ മുഖത്ത് സന്തോഷം വരുന്നുണ്ട് അവർ പറഞ്ഞു, ഇനിയെങ്ങാനും എന്റെ കുറ്റവും കുറവും നീ അവനോട് പറഞ്ഞ അറിയാലോ നിനക്കെന്നെ. അവൾ പേടിച്ച് തലകുലുക്കി. അവൾ ജോലികൾ ആരംഭിച്ചു. അവളുടെ മനസ്സിലേക്ക് നന്ദന്റെ മുഖം കടന്നു വന്നു. ഈ വീട്ടിൽ തനിക്ക് വേണ്ടി സംസാരിക്കുന്ന രണ്ടുപേർ, നന്ദേട്ടനും കീർത്തി ചേച്ചിയും. വല്യമ്മയുടെ മകനും ഭാര്യയുമാണ്. മൂന്ന് വയസ്സുള്ള മകൾ അവർക്കുണ്ട്. കീർത്തി ചേച്ചിയും വല്യമ്മയും തമ്മിൽ ചേരില്ല. അതുകൊണ്ട് നന്ദേട്ടനോടൊപ്പം ഡൽഹിയിലെ ഏട്ടന്റെ ജോലി സ്ഥലത്താണ് മോളും കീർത്തി ചേച്ചിയും. നാലോ അഞ്ചു മാസം കൂടുമ്പോൾ ഇവർ നാട്ടിലേക്ക് വരാറുണ്ട്. കഴിഞ്ഞ മാസം വന്നിട്ട് പോയതേ ഉള്ളൂ. പിന്നെന്താണോ പെട്ടെന്ന് വീണ്ടും വരുന്നത്? നന്ദേട്ടൻ തനിക്ക് എപ്പോഴും ഒരു പെങ്ങളുടെ സ്ഥാനം തരാറുണ്ട്. അത് വല്യമ്മക്ക് തീരെ പിടിക്കാറുമില്ല.
കീർത്തിയേച്ചിയും തനിക്കൊരു അനിയത്തിയുടെ സ്നേഹം നൽകാറുണ്ട്. പിന്നെ വല്യച്ഛൻ ആളൊരു പാവ. വല്യമ്മയോട് വഴക്കിടാൻ അദ്ദേഹത്തിന് പേടിയുമാണ്. ഈ ചിന്തകളുടെ ഇടയിലും അവൾ ജോലികളൊന്നൊന്നായി തീർത്തുകൊണ്ടേയിരുന്നു. ജോലിയൊക്കെ കഴിഞ്ഞൊന്ന് കുളിച്ചു വന്നപ്പോഴേക്കും ഹാളിൽ നന്ദേട്ടന്റെ സംസാരം കേട്ടു. അവൾ ഹാളിലേക്ക് നടന്നു. കീർത്തിയേച്ചി. അവളുടെ വിളി കേട്ട് കീർത്തി ഓടിച്ചെന്ന് അവളെ കെട്ടിപ്പിടിച്ചു. മോളെവിടെ കീർത്തിയേച്ചി? അവൾ ഉറങ്ങിപ്പോയടി. നന്ദേട്ടൻ അവളെ കൊണ്ട് കിടത്തി. അവൾ വല്ലതും കഴിച്ചിരുന്നു ചേച്ചി? ഇല്ല, ഇനിയിപ്പോൾ ഉണർത്തിയാൽ അവൾ വഴക്കിടും, ഉറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞ് നന്ദനായിരുന്നു. എന്തായാലും നന്ദേട്ടൻ്റെ താമരക്കുട്ടി ഏട്ടനും കീർത്തിയേച്ചിയും കഴിക്കാനെടുത്തുള്ളൂ, ഞങ്ങൾ ഫ്രഷായിട്ട് വേഗം വരാം എന്ന് പറഞ്ഞ് റൂമിലേക്ക് പോയി. വല്യമ്മയുടെ മുഖത്തൊരു തെളിച്ചക്കുറവ് പോലെ താമരയ്ക്ക് തോന്നി. അവളത് കാര്യമാക്കാതെ ഭക്ഷണം എടുത്തു വെക്കാനായി പോയി. ടേബിളിൽ ഭക്ഷണം എല്ലാം എടുത്ത് റെഡിയാക്കിയപ്പോഴേക്കും എല്ലാവരും കഴിക്കാനായി വന്നു. അവൾ എല്ലാവർക്കും പ്ലേറ്റിൽ ആഹാരം എടുത്തു കൊടുത്തു. നീ കഴിക്കുന്നില്ലേ? നന്ദന്റെ ചോദ്യം കേട്ട് താമര പറഞ്ഞു. ഞാൻ പിന്നെ കഴിച്ചോളാം. നന്ദനൊന്ന് മൂളി. എല്ലാവരും കഴിച്ചു കഴിഞ്ഞപ്പോൾ പാത്രങ്ങൾ എടുക്കാനായി വന്ന താമരയോട് കീർത്തി പറഞ്ഞു, നിനക്കൊരു സർപ്രൈസ് ഉണ്ട്, ഞങ്ങൾ നാളെ പറയാം കേട്ടോടി. ഓക്കെ ചേച്ചി, ഗുഡ് നൈറ്റ്. പാത്രങ്ങൾ കഴുകിക്കൊണ്ടിരുന്നപ്പോൾ അവൾ ഓർത്തു, തനിക്കും സർപ്രൈസോ? എന്താവും? കാര്യമില്ല, നന്ദേട്ടന് ഓടിപ്പാഞ്ഞു വരില്ല. ജോലികളെല്ലാം തീർത്ത താമര ബുക്സ് എടുത്ത് പഠിക്കാൻ തുടങ്ങി. അപ്പോൾ അവളുടെ മനസ്സിലേക്ക് ഒരു പുഞ്ചിരി ഓടിയെത്തി. തനിക്കായി മാത്രം നൽകിയ പുഞ്ചിരിയായിരുന്നു അതെന്ന് അവൾക്ക് തോന്നി. അവൻ്റെ വാക്കുകൾ അവളുടെ ചെവിയിൽ മുഴങ്ങി. സോറിയല്ല, എനിക്ക് വേണ്ടത് നിന്നെയാണ്. ആ വാക്കുകൾ അവൾ പലതവണ മന്ത്രിച്ചു. അവളുടെ ചുണ്ടിലേക്കൊരു ചെറുചിരി ഓടിയെത്തി. തനിക്കവൻ വെള്ളം നൽകിയതും സ്നേഹത്തോടെ ആഹാരം വെച്ച് നീട്ടിയതും അവൾ ഓർത്തു. ആ മുഖം തനിക്ക് പ്രിയപ്പെട്ടതാവുമെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ ചിന്തിച്ചു, ഇത്ര പെട്ടെന്ന് അവൻ തനിക്ക് പ്രിയപ്പെട്ടവനായോ? ഇതേ സമയം ദേവന്റെ മുറിയിൽ അവൻ തൻ്റെ പെണ്ണിനെ വരച്ചെടുക്കുകയായിരുന്നു. ക്ലാസ് റൂമിൽ തന്നെ കണ്ടപ്പോഴുള്ള അവളുടെ ഭാവം, പിന്നെ സോറി പറയാൻ വന്നപ്പോൾ താൻ അവളോട് നിന്നെയാണ് എനിക്ക് വേണ്ടെന്ന് പറഞ്ഞപ്പോൾ അവളുടെ വലിയ കണ്ണുകളിലെ പിടപ്പ്, പിന്നെ ആൽമരച്ചുവട്ടിൽ നിന്ന് തന്നെ ഒളികണ്ണാൽ നോക്കുന്നവളുടെ നാണം. അവനവളെ തന്നോട് ചേർത്ത് നിർത്താൻ തോന്നി. അവൻ മന്ത്രിച്ചു, നീ എൻ്റെയാണ് പെണ്ണേ, ഈ ദേവന്റെ മാത്രം താമരയാണ് നീ. ഉറക്കത്തിൽ താമര ഒരു സ്വപ്നം കണ്ടു. സർവാഭരണ വിഭൂഷിതയായ താൻ കല്യാണ മണ്ഡപത്തിൽ ഇരിക്കുന്നു. തൻ്റെ അടുത്തായിരിക്കുന്നതോ ദേവൻ സാർ. സാറിൻ്റെ മുഖത്ത് ഭയങ്കര സന്തോഷമാണ് കാണുന്നത്. കൊട്ടും കുരവയും ഉയർന്നപ്പോൾ അവൻ തൻ്റെ കഴുത്തിലേക്ക് താലി ചാർത്തുന്നു. അവൾ ഞെട്ടിയുണർന്നു. താൻ കണ്ടതൊരു സ്വപ്നമാണെന്ന് അവൾ നിമിഷങ്ങൾക്കകം മനസ്സിലാക്കി. അവനെ ചിന്തിച്ചു കിടന്നുകൊണ്ടാവാം താൻ ഇങ്ങനെയൊക്കെ കണ്ടത്. തനിക്കൊന്നും ഇങ്ങനെ ആഗ്രഹിക്കാൻ പോലും അർഹതയില്ല. ഇപ്പോൾ ഈ കിട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാം തന്നെ ഭിക്ഷയാണ്. പഠിച്ചൊരു ജോലി സമ്പാദിക്കണം, അതുമാത്രമാണ് തൻ്റെ ലക്ഷ്യം. വേറൊന്നുമില്ല തൻ്റെ മനസ്സിൽ.
തൻ്റെ കണ്ണുകളിൽ നിറഞ്ഞ കണ്ണുനീർ തുടച്ചുകൊണ്ട് അവൾ ഓർത്തു. കണ്ണടച്ച് പ്രാർത്ഥിച്ച അവൾ പതിയെ ഉറക്കത്തിലേക്ക് വീണു. വെളുപ്പിനെ ഉണർന്ന താമര വളരെ വേഗത്തിൽ തന്നെ ജോലികൾ തീർത്തുകൊണ്ടിരുന്നു. നന്ദേട്ടനുള്ളതുകൊണ്ട് വലിയമ്മ കൊനിഷ്ഠ ജോലിയൊന്നും തരില്ല. അല്ലെങ്കിൽ ഇപ്പോൾ ആവശ്യമില്ലെങ്കിലും വിറകെടുക്കാൻ റബ്ബർ തോട്ടത്തിലേക്ക് വിട്ടേനെ. എല്ലാവർക്കും ആഹാരം പാകമാക്കി അവൾ കുളിക്കാനായി പോയി. അവൾ കുളിച്ചു വന്നപ്പോൾ കീർത്തി ചേച്ചി കുഞ്ഞിനെ കഴിക്കാത്തതിന് വഴക്ക് പറയുന്നു. ചേച്ചി ഇങ്ങനെ അവളെ വഴക്ക് പറയാതെ ഞാൻ കൊടുക്കാം അവൾക്ക്. കീർത്തിയുടെ കയ്യിൽ നിന്ന് ആഹാരം വാങ്ങി അവൾ കൊടുക്കാൻ തുടങ്ങി. നന്ദേട്ട് ഉണർന്നില്ലേ ചേച്ചി? ആ ഉണർന്നു. നന്ദേട്ട് ആരെയും ഫോൺ ചെയ്യോ? അല്ല, ഇന്നലെ ചേച്ചി എന്തോ സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, എന്താ ചേച്ചി അത്? നന്ദേട്ടനൊന്ന് ഇങ്ങോട്ട് വരട്ടെടി, എന്നിട്ട് പറയാട്ടോ. അവൾ തലകുലുക്കിയെങ്കിലും എന്തോ ഒരു ടെൻഷൻ പോലെ അവൾക്ക് തോന്നി. അവളുടെ മുഖം കണ്ട കീർത്തി പറഞ്ഞു, നീ ടെൻഷനാവണ്ടടി, സന്തോഷമുള്ള കാര്യം പറയാനാ പോകുന്നത്. അവർ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴേക്കും മോളൂട്ടിയുടെ ഭക്ഷണവും കഴിഞ്ഞു. ഞാൻ ഇവളുടെ മുഖം ഒന്ന് കഴുകിക്കട്ടെ, നീ പോയി ഒരുങ്ങിക്കോളൂ, നിനക്ക് കോളേജിൽ പോകണ്ടല്ലേ എന്ന് പറഞ്ഞ് കീർത്തി മോളെയും എടുത്ത് നടന്നു. താമര അവളുടെ മുറിയിലേക്ക് ഒരുങ്ങാനായി പോയി. അവൾ ഒരുങ്ങി വന്നപ്പോഴേക്കും എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയായിരുന്നു. അവളെ കണ്ട നന്ദൻ പറഞ്ഞു, നീ ഇറങ്ങായോ? ഒന്നും കഴിക്കുന്നില്ലേ? വാ, വന്ന് കഴിച്ചിട്ട് വാ. വേണ്ട നന്ദേട്ടാ, ഇനി ഇന്നാ ഞാൻ താമസിക്കും. ഇല്ലടി, ഞങ്ങൾ പുറത്തേക്ക് പോകുന്നുണ്ട്, നിന്നെ കോളേജിലേക്ക് ഡ്രോപ്പ് ചെയ്യാം, നീ വന്നിരുന്ന് കഴിക്ക്. അവൾ വല്യമ്മയുടെ മുഖത്തേക്ക് നോക്കി. അവരവളെ നോക്കി ദഹിപ്പിച്ചു. നന്ദന്റെ വിളി വീണ്ടും കേട്ട അവൾ ഒരു പാത്രത്തിലേക്ക് രണ്ട് ദോശയും അല്പം ചമ്മന്തി എടുത്ത് അടുക്കളയിലേക്ക് പോകാൻ തിരിഞ്ഞതും നന്ദൻ പറഞ്ഞു, നീ ഇത് എവിടെ പോവാ? ഇവിടെ ഇരുന്ന് കഴിക്ക്. അത് വേണ്ട നന്ദേട്ടാ, ഞാൻ അടുക്കളയിൽ ഇരുന്നോളാം എന്ന് പറഞ്ഞ് അവൾ അടുക്കളയിലേക്ക് പോയി. അവൾ അടുക്കളയിലേക്ക് നടക്കുന്നുണ്ടപ്പോൾ കീർത്തിക്ക് വല്ലാത്ത വിഷമം തോന്നി. അവൾ നന്ദന്റെ മുഖത്തേക്ക് നോക്കി. നന്ദൻ അവൻ്റെ അമ്മയെ ഗൗരവത്തിലൊന്ന് നോക്കി. താമരെ, മോളെ കഴിച്ചു കഴിഞ്ഞ് വാ, നമുക്കിറങ്ങാം എന്ന് പറഞ്ഞ് കീർത്തി അടുക്കളയിലേക്ക് വന്നപ്പോൾ താമര എന്തോ ആലോചനയിലായിരുന്നു. എന്താ മോളെ, എന്താ ഇത്ര ആലോചന, എന്തു പറ്റി? ഏയ് ഒന്നുമില്ല ചേച്ചി, ഞാൻ വെറുതെ ഓരോന്ന് ആലോചിച്ചെന്നാ. നീ വാ, കോളേജിൽ പോകണ്ടേ? ഉം, ഇതാ വരുന്നു ചേച്ചി എന്ന് പറഞ്ഞ അവൾ വേഗം ബാഗ് എടുത്തു. അവരെ നോക്കി നന്ദനും മോളും കാറിൽ ഇരിപ്പുണ്ടായിരുന്നു. കീർത്തിയും താമരയും ചെന്ന് വണ്ടിയിൽ കയറി. പോകുന്ന വഴിയിൽ ആൽമരച്ചുവട്ടിലെത്തിയപ്പോൾ അവൾ വെറുതെ അങ്ങോട്ട് നോക്കി. അവനെ ഒന്ന് കണ്ടിരുന്നെങ്കിലെന്ന് അവൾ വെറുതെ കൊതിച്ചു. പക്ഷെ അവിടെ ശൂന്യമായിരുന്നു. വീണ്ടും അവളുടെ മനസ്സിലേക്ക് അവൻ്റെ വാക്കുകൾ ഓടിയെത്തി. അവളുടെ ചുണ്ടുകളിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അവനെ ചിന്തിക്കുമ്പോഴേക്കും തനിക്കെന്ത് സന്തോഷമാണ് ഉണ്ടാവുന്നതെന്ന് അവൾ ഓർത്തു. നന്ദൻ്റെ മോളെ എന്നുള്ള വിളിയാണ് അവളെ തിരികെ കൊണ്ടുവന്ന്. ഞാൻ പറയുന്നതിനെന്താ മോള് മറുപടി തരാത്തത്? അത് നന്ദേട്ടൻ എന്നോട് എന്താ പറഞ്ഞേ? ഞാനൊന്നും കേട്ടില്ല. നന്ദൻ അവളെ സൂക്ഷിച്ചു നോക്കി. അപ്പൊ ഇത്രയും നേരം ഞാൻ പറഞ്ഞു നീ കേട്ടില്ലേ? പിന്നീട് സംസാരിച്ച കീർത്തിയായിരുന്നു. നീ മോളെ, നിനക്കൊരു വിവാഹാലോചന. നിന്റെ വിവരങ്ങളെല്ലാം അറിയുന്ന ഒരാൾ നന്ദേട്ടനോട് പറഞ്ഞു നിന്നെ അയാൾക്ക് ഇഷ്ടമാണെന്ന്. നന്ദേട്ടൻ അയാളെ പറ്റി അന്വേഷിച്ചു. നല്ല ആളുകളവര്, നിന്നെ അവർ പഠിപ്പിച്ചോളാന്നാണ് പറയുന്നത്. നിന്റെ അഭിപ്രായം എന്താ? താമര ഒന്നും മനസ്സിലാവാത്ത പോലെ ചോദിച്ചു. എൻ്റെ കല്യാണം? എനിക്കിപ്പോൾ കല്യാണമൊന്നും വേണ്ട നന്ദേട്ടാ, എനിക്ക് പഠിക്കണം.
എടി, നിന്നെ അവർ പഠിപ്പിച്ചോളാന്ന് പറഞ്ഞു. ഇത് നല്ലൊരു ബന്ധാ മോളെ. അല്ലെങ്കിൽ ഒരിക്കലും നന്ദേട്ടൻ മോളെ ഇങ്ങനെ നിർബന്ധിക്കില്ല. എത്ര നാളായി നീ എൻ്റെ അമ്മയുടെ പോര് സഹിക്കാൻ തുടങ്ങിയിട്ട്. നിനക്കതിൽ നിന്ന് രക്ഷപ്പെടൽ കൂടിയാവും ഇത്. നന്ദേട്ടൻ രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞാൽ യു കെക്ക് പോവുക. അതിനു മുമ്പ് നിന്നെ സുരക്ഷിതമായ കൈകളിലാക്കണമെന്നൊരാഗ്രഹം. നീ ഇതിനെ സമ്മതിക്കണം. അല്ലെങ്കിൽ അമ്മ ഞാൻ വരുന്നതിന് മുമ്പ് നിന്നെ വല്ല കള്ളുടിമാരെ കൊണ്ട് ചെന്ന് കെട്ടിച്ച് കളയും. നീ രക്ഷപ്പെടുന്ന നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. നിന്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ആളാണ്. നല്ലവനാണെന്ന് ഏട്ടന് പൂർണ്ണ ബോധ്യമുള്ളതുകൊണ്ടാ ഏട്ടൻ മോളോട് പറയുന്നത്. അവളൊന്നും മിണ്ടിയില്ല. പുറത്തേക്ക് നോക്കിയിരുന്നു. അവളുടെ മനസ്സിലേക്ക് വീണ്ടും അവൻ്റെ മുഖം വന്നു. തലേ രാത്രിയിൽ താൻ കണ്ട സ്വപ്നം ഓർമ്മ വന്നു. ആ സ്വപ്നം നടന്നിരുന്നുവെങ്കിൽ അവൾ അതിയായി ആഗ്രഹിച്ചു. അവൾ മനസ്സിൽ ചിന്തിച്ചു, ഒരു ദിവസം മാത്രം കണ്ട ഒരാളെ തനിക്ക് എങ്ങനെയാണ് ഇങ്ങനെ മനസ്സിൽ കൊണ്ടുനടക്കാൻ കഴിയുന്നത്? തനിക്കറിയില്ല. ആ മുഖം തന്നിൽ അത്രമേൽ ആഴ്ന്നിറങ്ങിയിരിക്കുന്നു. പക്ഷേ നന്ദേട്ടൻ, നന്ദേട്ടൻ്റെ വാക്കുകളെ തള്ളിക്കളയാൻ തനിക്കാവില്ല. നന്ദൻ്റെ വാക്കുകളാണ് പിന്നെയും അവളെ തിരികെ കൊണ്ടുവന്ന്. നിനക്ക് സമ്മതമാണെങ്കിൽ അവർ നിന്നെ കാണാൻ നാളെ വരും. അവൻ്റെ ആ വാക്കുകൾ കേട്ടപ്പോൾ അവൾക്ക് നെഞ്ചിലൊരു ഭാരം കെട്ടിവെച്ച പോലെ തോന്നി. കോളേജ് ഗേറ്റ് മുമ്പിൽ അവളെ ഇറക്കിയതിനു ശേഷം അവർ പോയി. താമര വേഗം ക്ലാസ്സിലേക്ക് പോയി. അവൾക്ക് വൃന്ദയെ കാണാൻ തിടുക്കമായി. താമരയുടെ മുഖത്തെ പിടപ്പും വെപ്രാളവും ദേവനിങ്ങ് ദൂരെ നിന്നും കാണുന്നുണ്ടായിരുന്നു. എന്തുപറ്റി ഇവൾക്കെന്ന് അവൻ ചിന്തിച്ചു. താമര ഓടിച്ചെന്ന് വൃന്ദയുടെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് കോളേജ് ക്യാൻറ്റീനിലേക്ക് നടന്നു. എന്താടി ഇത്, നിനക്ക് കൊണ്ടുവന്ന ഫുഡ് എടുത്തിട്ടില്ല എന്ന് പറഞ്ഞ് വൃന്ദ തിരിഞ്ഞു. ഇനി ഞാൻ കഴിച്ചിട്ടാടി വന്ന്. ആ എന്തു പറ്റി, നിന്റെ വല്യമ്മ പിശാച് നിനക്ക് രാവിലെ ജോലിയും തന്നില്ലേ? അല്ലെങ്കിൽ നിനക്ക് സമയം കിട്ടാറില്ലല്ലോ. അതല്ലടി, നന്ദേട്ടനും കീർത്തി ചേച്ചിയും മോളും ഇന്നലെ രാത്രി വന്നു. അവരെന്നെ ഇവിടെ വരെ വിട്ടത്. ആണോ? എങ്കിൽ നീ കുറച്ച് ദിവസത്തേക്ക് രക്ഷപ്പെട്ടല്ലോ അല്ലേ? അതുപോട്ടെ, നീ എന്തിനാ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന്? ഒരു കാര്യമുണ്ടടി, നന്ദേട്ടൻ വന്ന് എനിക്കൊരു വിവാഹാലോചനയായിട്ടാ. ആഹാ, അത് നല്ല കാര്യമില്ലേടി. നിന്റെ വല്യമ്മ പിശാചിൻ്റെ അടുക്കൽ നിന്ന് നിനക്ക് രക്ഷപ്പെടാമല്ലോ. ഇത് കേട്ട താമരയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. താമര കരയുന്ന കണ്ടപ്പോൾ വൃന്ദക്കും സങ്കടമായി. നീ എന്തിനടി കരയുന്നത്? നല്ലൊരാളാണ് വരുന്നെങ്കിൽ നിനക്ക് ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാമല്ലോ. നിന്റെ നന്ദേട്ടൻ എന്തായാലും നിനക്ക് നല്ലൊരാളെ കൊണ്ടുവരുള്ളൂ. എനിക്ക് പഠിക്കണടി, പഠിച്ചൊരു ജോലി വാങ്ങണം. എടി, നിന്നെ കാണാൻ വരുന്ന ആളോട് നീ പറയണം നിനക്ക് പഠിക്കണമെന്ന്. അയാളെന്താ പറയുന്നത് നമുക്ക് നോക്കാം. പഠിപ്പിക്കുന്നൊക്കെയാ നന്ദേട്ടനോട് പറഞ്ഞ്. പിന്നെന്താടി പ്രശ്നം? അതല്ലടി, വേറൊരു കാര്യം. ദേവൻ സാറിനോട് സോറി പറയാൻ പോയപ്പോൾ സാറ് പറഞ്ഞ കാര്യങ്ങളെല്ലാം വൃന്ദയോട് താമര പറഞ്ഞു. വൃന്ദ താമര അന്തം വിട്ട് നോയിക്കൊണ്ട് പറഞ്ഞു, നീ ആള് കൊള്ളാലോടി, എന്നോട് ഇതുവരെ പറഞ്ഞില്ലല്ലോ നീ ഇതൊന്നും. ദേവൻ സാറിനോട് ചോദിച്ചിട്ടെന്നെ കാര്യം. നീ വന്നേ. വൃന്ദ താമരയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഇന്ന് സാറിനെ കൂടെ നിന്നോട് സോറി പറയിക്കും ഞാൻ. അതൊന്നും വേണ്ടടി. വേണ്ടെന്നോ? അതെങ്ങനെ ശരിയാവുന്നേ? അത് പിന്നെ പിന്നെ എടി, നന്ദേട്ടൻ കല്യാണക്കാര്യം പറഞ്ഞപ്പോൾ തൊട്ട് ദേവൻ സാറിൻ്റെ മുഖം എൻ്റെ മനസ്സിൽ നിറയുന്നു. ഒറ്റ ദിവസം കൊണ്ട് എന്തോ ഒരു എന്താണെന്ന് എനിക്കറിയില്ല. എപ്പോഴും എപ്പോഴും ആ വാക്കുകൾ, ആ ചിരി, ആ നോട്ടം ഒക്കെ എന്നെ അദ്ദേഹത്തിലേക്ക് ആകർഷിക്കുന്ന പോലെ. വൃന്ദയുടെ ചുണ്ടിലൊരു ചിരി പൊട്ടിവിരിഞ്ഞു. പക്ഷെ അവളത് വിദഗ്ധമായി ഒളിപ്പിച്ചു.
വൃന്ദ പറഞ്ഞു. എങ്കിൽ നീ നന്ദേട്ടനോട് തുറന്നു പറഞ്ഞേക്ക്. ഇതെല്ലാം കേട്ടുകൊണ്ട് ഒരാൾ കൂടി രണ്ട് ചെയറുകൾക്കപ്പുറം ഉണ്ടായിരുന്നു. അവന്റെ കാതുകൾക്കും താമരയുടെ വാക്കുകൾ സന്തോഷത്തിന്റെ സാഗരം തീർക്കുന്നതായിരുന്നു. വൃന്ദയുടെയും താമരയുടെയും അരികിലേക്ക് അവൻ നടന്നു വന്നു. അവനെ കണ്ട താമര സ്തബ്ധയായി പോയി. എങ്കിലും അവളുടെ കണ്ണുകളിലും മനസ്സിലും ഒരു സന്തോഷം വന്ന് നിറയുന്നവൻ കണ്ടു. അവരുടെ അരികിലെത്തി അവൻ പറഞ്ഞു, നീ എൻ്റെ താമരയാ, നിന്നെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. നീ ദേവന്റെ മാത്രം താമരയാ. അവന്റെ വാക്കുകൾ ഒരു കുളിർമഴയായി അവളിലേക്ക് പെയ്തിറങ്ങി. അവൾ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. അവൻ അവളുടെ കണ്ണുകളിലേക്കും വല്ലാത്തൊരു ഭാവത്തോടെ നോക്കി. വൃന്ദയുടെ ശബ്ദമാണ് രണ്ടുപേരെയും സ്ഥലകാലബോധത്തിലേക്ക് കൊണ്ടുവന്ന്. അതെ, സാറും കുട്ടി ഇത് കോളേജിലാണ് നിൽക്കുന്നതെന്ന് ഓർത്തോളണേ. അവൾ ചിരിച്ചുകൊണ്ട് താമരയുടെ കയ്യിൽ പിടിച്ച് ക്ലാസ്സിലേക്ക് പോയി. പോകുന്ന വഴിയിൽ അവൾ പറഞ്ഞു, നിന്നെ നന്ദേട്ടനോട് ഞാൻ സംസാരിക്കട്ടെ. താമര പ്രതീക്ഷയോടെ വൃന്ദയെ നോക്കി. എടീ, നന്ദേട്ടൻ മറ്റവർക്ക് വാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും? എന്നെ നന്ദേട്ടനെ വിഷമിപ്പിക്കാൻ എനിക്കാവില്ല. ദേവന്റെ ക്ലാസ്സിൽ അവൾ തലകുമ്പിട്ടാണ് ഇരുന്നത്. ഒരിക്കൽ പോലും തന്നെയൊന്നും നോക്കാത്തവളെ കാണുക അവന്റെ മനസ്സ് നീറുകയായിരുന്നു. എങ്ങനെയൊക്കെയോ ക്ലാസ് എടുത്ത് പോകാൻ നേരം അവൻ വൃന്ദയോട് പറഞ്ഞു, വൃന്ദ, ലഞ്ച് ബ്രേക്കിനൊന്ന് ഓഫീസിലേക്ക് വരണം. ഓക്കെ സാർ, ഞാൻ വരാം. ഉച്ചയ്ക്ക് അവൾ താമരയോട് പറഞ്ഞു, നീ കൂടി വാടി, നമുക്ക് സാറിനെ കണ്ടിട്ട് വരാം. ഇല്ലടി, ഞാൻ വരുന്നില്ല, നീ പോയിട്ട് വാ. എടി, എനിക്ക് ആ മുഖത്തേക്ക് നോക്കാൻ പേടിയാ. ആ മുഖം കാണുമ്പോൾ ഞാൻ ഞാനല്ലാതെ പോവാ. അദ്ദേഹത്തിനൊരു പ്രതീക്ഷ ഞാനായിട്ട് കൊടുക്കില്ല. എൻ്റെ നന്ദേട്ടൻ പറയുന്ന എന്തായാലും ഞാൻ അതേ അനുസരിക്കുകയുള്ളൂ. അത് പറയുമ്പോൾ അവളുടെ വാക്കുകളിടർന്ന് വൃന്ദ മനസ്സിലാക്കി. താമരയുടെ മനസ്സിലേക്ക് ദേവന്റെ മുഖം ഓടിയെത്തി. ഡെസ്കിലേക്ക് മുഖം വെച്ച് അവൾ കിടന്നു. ദേവന്റെ വാക്കുകൾ വീണ്ടും വീണ്ടും അവളുടെ ചെവിയിലേക്ക് ഓടിയെത്തി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. വൃന്ദ ചെല്ലുമ്പോൾ ദേവൻ അവളെയും പ്രതീക്ഷിച്ച് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. സർ, എന്തിനാ വരണമെന്ന് പറഞ്ഞ്? അവൾ ചോദിച്ചു. തന്റെ കൂട്ടുകാരിയോടെ? അവൾ ക്ലാസ്സിലുണ്ട് സർ, വൃന്ദ പറഞ്ഞു. എടി, നീ ഇനിയെങ്കിലും എന്നെ ചേട്ടാന്ന് വിളിക്കടി. ഇവിടെ ഇപ്പം നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. അതല്ലേടാ ചേട്ടാ, നിന്നെ ചേട്ടാന്ന് വിളിച്ചാലേ അവളറിയില്ലേ നമ്മൾ തമ്മിലുള്ള ബന്ധം. പിന്നെ എങ്ങനെയാ അവളെന്ന് വട്ടുപിടിപ്പിക്കുന്നത്? അതും പറഞ്ഞ് വൃന്ദ ചിരിച്ചു. അതല്ലേടി മോളെ, അവളുടെ കണ്ണുകൾ നിറയുമ്പോൾ എനിക്ക് കഴിയുന്നില്ല. ഇനി മതി അവളെ കളിപ്പിച്ച്. ഇന്നൊരു ദിവസമല്ലേ ഉള്ളൂ അവളുടെ വേദന. നാളെ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ അവൾ ഞെട്ടണം. അതുവരെ അവളറിയാൻ പാടില്ല ദേവൻ സാർ വൃന്ദയുടെ ചേട്ടനാണെന്ന്. ചേട്ടൻ എനിക്ക് വാക്കുതാ, ഞാനറിയാതെ അവളോടൊന്നും പറയില്ല എന്ന്. ദേവൻ തലകുലുക്കി. എങ്കിലും അവളുടെ നിറഞ്ഞ കണ്ണുകളിലെ പിടപ്പും വേദനയും അവനിൽ വല്ലാത്തൊരു നൊമ്പരമുണർത്തി. അതിനൊപ്പം തന്നെ നാളെ താമരയെ കാണാൻ പോകുന്ന ഓർത്തപ്പോൾ സന്തോഷവും തോന്നി. ക്ലാസ് കഴിഞ്ഞിറങ്ങിയപ്പോൾ അവളെയും കാത്ത് നന്ദനും കീർത്തിയും ഉണ്ടായിരുന്നു. അവരെ കണ്ടപ്പോൾ അവൾ പുഞ്ചിരിച്ചു. എന്തിനായിട്ടാ ഇങ്ങോട്ട് വന്ന്? ഞാൻ നടന്നു വരുമായിരുന്നല്ലോ.
വീട്ടിലേക്കല്ലേ നമ്മൾ പോകുന്നു, കുറച്ച് പർച്ചേസിംഗ് ഉണ്ട്. അവരവളെയും കൊണ്ടൊരു തുണിക്കടയിലേക്കാണ് പോയത്. കീർത്തി അവൾക്ക് നല്ലൊരു സാരി സെലക്ട് ചെയ്തു. ബ്ലൗസ് അവിടുന്ന് തന്നെ സ്റ്റിച്ച് ചെയ്തു. പിന്നെ താമരയ്ക്ക് മൂന്നാല് ചുരിദാറുകളും മറ്റാവശ്യ സാധനങ്ങളും വാങ്ങി. പിന്നെ ഒരു ജുവലറിയിലേക്കാണ് പോയത്. കീർത്തി തന്നെ അവൾക്ക് രണ്ട് വളയും ഒരു നെക്ലേസും വാങ്ങി. ഇതൊക്കെ കണ്ട് താമര പറഞ്ഞു, എന്തിനാ ചേച്ചി ഇതൊക്കെ, എനിക്കിതൊന്നും വേണ്ട. നന്ദൻ പറഞ്ഞു, നീ നാളെ നന്നായിട്ട് ഒരുങ്ങി വേണം നിൽക്കാൻ. വരുന്നവർക്ക് നിന്നെ ഒരു തരത്തിൽ ഇഷ്ടപ്പെടാതിരിക്കരുത്. അവളുടെ ചുണ്ടിൽ വാടിയൊരു പുഞ്ചിരി വന്നു. നന്ദനും കീർത്തിക്കും വേണ്ടി മാത്രം ചിരിച്ച ചിരി. നന്ദനെ ശ്രദ്ധിച്ചു. അവൻ പറഞ്ഞു, നിന്റെ വിഷമം എന്താണെങ്കിലും നീ അത് മനസ്സിൽ നിന്ന് കളഞ്ഞേക്ക്. നിന്നെ സുരക്ഷിതമായ കൈകളിലാണ് ഞങ്ങളെ ഏൽപ്പിക്കുന്നത്. പെട്ടെന്ന് അവൾ നന്ദനെ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് വിഷമമൊന്നുമില്ല ഏട്ടാ. എൻ്റെ ഏട്ടനും കീർത്തി ഏട്ടത്തി എനിക്ക് വിശ്വാസ. നിങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നവരാരായാലും എനിക്ക് അവർ മതി. കീർത്തി അവളുടെ കയ്യിൽ പിടിച്ച് കാറിനടുത്തേക്ക് നടന്നു. തിരികെ വീട്ടിലെത്തിയപ്പോൾ നന്ദൻ്റെ അമ്മയുടെ മുഖം കടന്നൽ കുത്തിയ പോലെ ഉണ്ടായിരുന്നു. അവർ കവറുകളിലേക്ക് അവളുടെ മുഖത്തേക്ക് ദേഷ്യത്തോടെ നോക്കി. പക്ഷേ നന്ദനെ പേടിച്ചൊന്നും മിണ്ടിയില്ല. താമര വേഗം അടുക്കളയിലേക്ക് ചെന്നു. അപ്പോൾ അവിടെ ജോലി ചെയ്യാൻ അവരമ്മ നിൽക്കുന്നു. അവൾ ഇതാരാണെന്ന് ചിന്തിച്ച് നിൽക്കുമ്പോൾ കീർത്തി പറഞ്ഞു, ഇവർ ഇന്നു മുതൽ ഇവിടെ ജോലിക്ക് വന്നു. അവൾ ചിന്തിച്ചു, എല്ലാ പ്രാവശ്യവും നന്ദേട്ടൻ ഓരോരുത്തരെ കൊണ്ടുവരും. നന്ദേട്ടനൊക്കെ പോയി കഴിയുമ്പോൾ വല്യമ്മ അവരെ പറഞ്ഞു വിടും. അപ്പോൾ കീർത്തി പറഞ്ഞു, നീ കുളിച്ച് കിടന്നോളൂ. ഭക്ഷണം പുറത്തുനിന്ന് കഴിച്ചുകൊണ്ട് അവൾ കുളിച്ചു വന്ന് കിടന്നു. പക്ഷേ അപ്പോഴേക്കും ദേവന്റെ മുഖം അവളിലേക്ക് ഓടിയെത്തി. നിന്നെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ലെന്നവന്റെ വാക്കുകളും. അവൻ കണ്ണുകൾ ഇറുകെ അടച്ച് കിടന്നു. പിറ്റേന്ന് രാവിലെ ഉണർന്നെങ്കിലും താമരയ്ക്ക് ജോലിയൊന്നും ഇല്ലായിരുന്നു. അവൾ ബുക്സ് എടുത്ത് പഠിക്കാനായിരുന്നു. ബുക്സ് എടുത്തപ്പോൾ മുതൽ ദേവന്റെ മുഖം അവളിലേക്ക് ഓടിയെത്തി. അവൾ മനസ്സിൽ പറഞ്ഞു, ഇല്ല, ഇനി ഞാൻ ഒരിക്കലും ദേവൻ സാറിനെ ഓർക്കില്ല. ബുക്കിലേക്ക് തലവെച്ച് കിടന്ന് അവൾ ഉറങ്ങിപ്പോയി. കതകിൽ ആരോ തട്ടുന്നേട്ടാണ് താമര ഉണർന്ന്. അവൾ വേഗം കതക് തുറന്നു. കീർത്തിയായിരുന്നു. നീ പേടിപ്പിച്ച് കളഞ്ഞല്ലോ പെണ്ണെ, സമയം എത്രയെന്ന് വെച്ചിട്ടാ, വേഗം കുളിച്ചു വാ. അവൾ ക്ലോക്കിലേക്ക് നോക്കി. എട്ടരായെന്ന് കണ്ട് അവൾ ചിന്തിച്ചു, ഇത്രയും ഉറങ്ങിപ്പോയതാൻ. അപ്പോൾ കീർത്തി പറഞ്ഞു, വേഗം വരണം, അവർ പത്തരയാകുമ്പോൾ ഇവിടെ വരും. അവൾ കുളിച്ചു വരുമ്പോൾ കീർത്തി അവളെ ഒരുക്കാനായി കാത്തു നിൽപ്പുണ്ടായിരുന്നു. സാരി ഉടുപ്പിച്ച് മുല്ലപ്പൂവും വെച്ച് ആഭരണങ്ങളൊക്കെ ഇട്ട് ഒരുങ്ങിയിറങ്ങി അവളെ കണ്ടപ്പോൾ നന്ദൻ പറഞ്ഞു, ഏട്ടന്റെ താമരക്കുട്ടി ഇപ്പൊ തന്നെ അവരങ്ങ് കൊണ്ടുപോകും തോന്നില്ല. അത് കേട്ടപ്പോൾ വലിയ മൊഴി എല്ലാവരും ചിരിച്ചു. കാറിന്റെ ശബ്ദം കേട്ടപ്പോൾ നന്ദൻ പറഞ്ഞു, ആ അവർ വന്നു തോന്നുന്നു, നീ മുറിയിലിരുന്നോ, ഞങ്ങൾ വിളിക്കാം. താമര മുറിയിലേക്ക് പോയി. നന്ദനും കീർത്തി അവരെ സ്വീകരിച്ചിരുത്തി. കീർത്തി, ഇവർ കുടിക്കാനെടുക്ക്. കീർത്തി താമരയെ വിളിച്ച് ചായ ട്രേ അവളുടെ കയ്യിൽ കൊടുത്തു. അവൾ അതുമായി ഹാളിലേക്ക് നടന്നു. സാരി ഉടുത്ത് ഒരുങ്ങി വരുന്ന അവളെ ദേവൻ കണ്ണിമ ചിമ്മാതെ നോക്കി നിന്നു. വൃന്ദ തട്ടിയപ്പോഴാണ് അവൻ സ്ഥലകാലബോധത്തിലേക്ക് വന്ന്. അവൾ ആരെയും നോക്കാതെ ചായ ടേബിൾ വെച്ച് തിരികെ നടക്കാനായി തിരിഞ്ഞു. പെണ്ണിന് ചെറുക്കനെ കാണണ്ടേ എന്ന് വൃന്ദ ചോദിച്ചപ്പോൾ ആ ശബ്ദം കേട്ടവൾ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. തന്റെ മുന്നിലിരിക്കുന്നവനെ കണ്ട് അവൾ അതിശയത്തോടുകൂടി അതിലുപരി അതിയായ സന്തോഷത്തോടു കൂടി നോക്കി. പിന്നെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവളുടെ റൂമിലേക്ക് ഓടി. വൃന്ദയും കീർത്തി അവളുടെ പുറകെ ഓടിച്ചെന്നു. അവളുടെ കരച്ചിൽ കണ്ടപ്പോൾ വൃന്ദ ഓടിച്ചെന്ന് അവളെ കെട്ടിപ്പിടിച്ചു. അപ്പോഴാണ് നന്ദനും ദേവനും കൂടി റൂമിലേക്ക് വന്ന്. നന്ദൻ പറഞ്ഞു, ഇനി ഇവരെന്തെങ്കിലും സംസാരിക്കട്ടെ. എല്ലാവരും വെളിയിലേക്ക് ഇറങ്ങി.
ദേവൻ താമരയോട് പറഞ്ഞു. നിന്നെ ആർക്കും വിട്ടുകൊടുക്കില്ലെന്ന് പറഞ്ഞില്ലേ ഞാൻ? പിന്നെ നീ എന്തിനെങ്ങനെ സങ്കടപ്പെട്ട്? വൃന്ദ നിന്നെക്കുറിച്ച് പറഞ്ഞു തുടങ്ങിയപ്പോൾ തൊട്ടേ നീ എൻ്റെ മനസ്സിൽ കയറിയതാ. അന്നേ ഞാൻ ഉറപ്പിച്ചു നീ ഈ ദേവന്റെ താമരയാണെന്ന്. അതേടി, നീ എൻ്റേത് മാത്രമാ, ഈ ദേവന്റെ മാത്രം. ഇതൊക്കെ കേട്ടിട്ടും ഇതൊക്കെ സത്യമാണെന്ന് വിശ്വസിക്കാൻ താമരയ്ക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. അന്തം വിട്ടുന്ന അവിടെ അരികിലെത്തിയവൻ അവളുടെ നെറ്റിയിൽ അരുമയായി ചുംബിച്ചു. അവൻ വെളിയിലേക്ക് ഇറങ്ങി. ഇതെന്തൊരു ഇരിപ്പാ ദേവേട്ടാ, കോളേജിൽ പോകണ്ടേ ഇന്ന്? ഇന്ന് ഞാൻ പോകുന്നില്ലടി, ഇന്ന് നിന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കുമല്ലേ? അപ്പൊ ഞാൻ വേണ്ട നിനക്കൊപ്പം നമ്മുടെ കുസൃതി കുടുക്കളെ കാണാനേ എനിക്കൊന്ന് എടുക്കായി എന്നും പറഞ്ഞ് താമര അവന്റെ തലമുടിയിൽ തഴുകി നെറ്റിയിൽ ഉമ്മ വെച്ചു. ഇനി അവർ ജീവിക്കട്ടെ സന്തോഷമായി.